നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗാസ മുനമ്പിൽ അവശേഷിക്കുന്ന എല്ലാ തടവുകാരെയും ഒറ്റയടിക്ക് മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി ഹമാസ്. പകരം ഒരു ശാശ്വത വെടിനിർത്തലും ഉപരോധിക്കപ്പെട്ട എൻക്ലോവിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കലും ഉണ്ടാകണമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയിൽ ഹമാസ് വക്താവ് ഹസീം ഖാസി നിർദ്ദിഷ്ട കൈമാറ്റവും ഉൾപ്പെടുന്ന വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തെക്കുറിച്ചുള്ള ഗ്രൂപ്പിന്റെ കാഴ്ചപ്പാട് വിശദീകരിച്ചു. ഗാസ മുനമ്പിൽ നിന്ന് ഹമാസിനെ നീക്കം ചെയ്യാനുള്ള അധിനിവേശ വ്യവസ്ഥ ഒരു പരിഹാസ്യമായ മാനസിക യുദ്ധമാണ്. ഗാസയിൽ നിന്ന് പ്രതിരോധം പിൻവലിക്കുകയോ നിരായുധീകരിക്കുകയോ ചെയ്യുന്നത് അസ്വീകാര്യമാണ് എന്ന് ഖാസിം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച നടക്കുന്ന അടുത്ത കൈമാറ്റം സമയത്ത് മോചിപ്പിക്കേണ്ട തടവുകാരുടെ എണ്ണം മൂന്നിൽ നിന്ന് ആറായി ഉയർത്താനുള്ള ഗ്രൂപ്പിന്റെ തീരുമാനത്തെയും ഖാസിം അഭിസംബോധന ചെയ്യുകയായിരുന്നു. മധ്യസ്ഥരുടെ അഭ്യർത്ഥന മാനിച്ചും കരാറിലെ എല്ലാ നിബന്ധനകളും നടപ്പിലാക്കുന്നതിലെ ഞങ്ങളുടെ ഗൗരവം തെളിയിക്കുന്നതിനാവശ്യമാണ് വിട്ടയക്കേണ്ട തടവുകാരുടെ എണ്ണം ഇരട്ടിയാക്കുക എന്നത്. ബുധനാഴ്ചത്തെ പ്രസ്താവനയിൽ ഖാസിം വ്യക്തമാക്കിയതിങ്ങനെയായിരുന്നു. ഇസ്രയേലിൽ നിന്ന് പിടിക്കപ്പെടുന്ന തടവുകാരെ ആഴ്ചതോറും ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുന്നതിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചതിന് പിന്നാലെയും ഗാസയിൽ അവശേഷിക്കുന്നവരുടെ കുടുംബങ്ങൾ എല്ലാവരും ഒരുമിച്ച് മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതിന് പിന്നാലെയുമാണ് ഈ നിർദ്ദേശം. ഗാസ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചയ്ക്കിടെയാണ് പുതിയ നിർദ്ദേശം ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വെടിനിർത്തൽ സമയബന്ധിതമാകാതെ ശാശ്വത യുദ്ധവിരാമത്തിനും ഗാസയിൽ നിന്ന് പൂർണ്ണ സൈനിക പിന്മാറ്റത്തിനും ഇസ്രയേൽ തയ്യാറെങ്കിൽ എല്ലാ ബന്ദികളെയും ഒന്നിച്ചു വിട്ടേക്കാമെന്ന് ഹമാസ് വക്താവ് ഹാസിം ഖാസിം വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ ഗാസയിൽ നിന്ന് ഹമാസിനെ നീക്കാനും നിരായുധീകരിക്കാനുമുള്ള ലക്ഷ്യത്തോടെയുള്ള ഒരു ആവശ്യവും സ്വീകാര്യമല്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ രണ്ടാം ഘട്ട ചർച്ച ഉടൻ ആരംഭിച്ചേക്കും. ഹമാസുമായി രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇസ്രയേൽ പ്രതിനിധിയായി നെതന്യാഹുവിന്റെയും ട്രംപിന്റെ വിശ്വസ്തനായി പരിഗണിക്കപ്പെടുന്ന മന്ത്രി റോൺ ഡെർമറെ നിയമിച്ചു. അമേരിക്കയിൽ ജനിച്ച് ഇസ്രയേലിൽ കുടിയേറിയ റിപ്പബ്ലിക്കൻ മുൻ നേതാവ് കൂടിയായ ഡെർമർ നിലവിൽ ഇസ്രയേൽ നയകാര്യ മന്ത്രിയാണ്. നേരത്തെ യു എസിലെ മുൻ ഇസ്രയേൽ അംബാസഡറായിരുന്നു. മാർച്ച് ആദ്യഘട്ടത്തിൽ ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിക്കാനിരിക്കെയാണ് പുതിയ നീക്കം. മൊസാദും ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെത്തുമായിരുന്നു ഒന്നാം ഘട്ട ചർച്ചകൾ നടത്തിയത്. ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ കുടിയൊഴിപ്പിച്ച് അമേരിക്കയ്ക്ക് കൈമാറണമെന്ന ട്രംപിന്റെ നിർദ്ദേശം ഹമാസും അറബ് രാജ്യങ്ങളും തള്ളിയിരുന്നു. ഒന്നര വർഷത്തോടടുത്ത ഇസ്രയേൽ അധിനിവേശത്തിനിടെ ഗാസയിൽ അരലക്ഷത്തിലേറെ പേർ മരണപ്പെടുകയും എഴുപത് ശതമാനത്തിലേറെ കെട്ടിടങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അറുപത് ദിവസം നീണ്ട യുദ്ധത്തിനൊടുവിൽ ജനുവരി പത്തൊൻപതിനാണ് ഒന്നാം ഘട്ട വെടിനിർത്തൽ നിലവിൽ വന്നത്. ഇരുപത്തഞ്ച് ബന്ദികളെ ഹമാസും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് പലസ്തീൻ തടവുകാരെ ഇസ്രയേലും ഇതിനിടെ മോചിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നാല് ബന്ദികളുടെ മൃതദേഹം ഹമാസ് വിട്ടുനിൽക്കും. തെക്ക് ലബനനിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറുന്നതിനുള്ള സമയം അവസാനിച്ചെങ്കിലും അതിർത്തിയിലെ അഞ്ച് തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് പിന്മാറില്ലെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഗാസയിലേക്ക് മൊബൈൽ വീടുകളും വലിയ ഉപകരണങ്ങളും കടത്തിവിടാൻ ഇസ്രയേൽ തയ്യാറാകണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. വെടിനിർത്തിയിട്ടും ഗാസയിലെ കുട്ടികൾ കടുത്ത ദുരിതം അനുഭവിക്കുന്നത് തുടരുകയാണെന്ന് യുനിസെഫ് അറിയിച്ചു. ഭക്ഷണവും വെള്ളവും പാർപ്പിടവും ആരോഗ്യ സംരക്ഷണവും വസ്ത്രങ്ങൾ പോലും കുട്ടികൾക്ക് കിട്ടുന്നില്ലെന്ന് ഗാസ സന്ദർശിച്ച യുണിസെഫ് സംഘം അറിയിച്ചിട്ടുണ്ട്.
ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം ലബനനിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങാനുള്ള സമയപരിധി കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു. ഇസ്രയേൽ സേന തെക്കൻ ലബനനിൽ ഗ്രാമങ്ങളിൽ നിന്ന് പിൻവാങ്ങി. പക്ഷേ അഞ്ച് പ്രധാന സ്ഥാനങ്ങളിൽ ഇപ്പോഴും തുടരുകയാണ്. ഇസ്രയേൽ സുരക്ഷയ്ക്ക് ഇത് പ്രധാനമാണെന്ന് I D F വിശദീകരിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.